നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദക്ഷിണേന്ത്യയിലെ 130 ലോക്സഭയിൽ BJP പരമാവധി ശ്രമിച്ചാൽ ലഭിക്കുന്നത് 10 സീറ്റുകൾ മാത്രമെന്ന് അവരുടെ തന്നെ ആഭ്യന്തര സർവേ വ്യക്തമാക്കുകയാണ്. അതായത് കർണാടക കൂടി കൈവിടും എന്ന് തന്നെ അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കർണാടകയിൽ ഒരു രീതിയിലും ഇത്തവണ BJPയുടെ വിജയം അനുവദിക്കപ്പെടാൻ പാടില്ല എന്ന രീതിയിലേക്കാണ് DK Shivakumar അണികൾക്ക് അതിശക്തമായിട്ടുള്ള ആത്മവീര്യം പകർന്നുകൊണ്ട് മുന്നേറുന്നത്. അവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് മാത്രമല്ല, കർണാടകയുടെ 28 ലോക്സഭാ സീറ്റുകളിൽ BJPയും JDSും തമ്മിലുള്ള സഖ്യത്തെ ജനങ്ങൾ വലിയ രീതിയിൽ പുഞ്ചിരിയോടുകൂടി വലിയ രീതിയിൽ ആശ്ചര്യത്തോടെ കണ്ടുകൊണ്ട് പറയുന്ന കാര്യം ഇതാണ്: അധികാരം കിട്ടാൻ ഏത് രീതിയിലും ചാഞ്ചാടുന്ന JDSൻ്റെ ഈ അവസരവാദ രാഷ്ട്രീയത്തിന് മറുപടി കൊടുക്കേണ്ടത് കൂടി അത്യാവശ്യമാണ്. കഴിഞ്ഞ തവണ അവർക്കത് കിട്ടിയതുമാണ്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവിടെ JDSന് കോൺഗ്രസ് സീറ്റുകൾ കൊടുത്തതിൻ്റെ ഫലം കോൺഗ്രസ് നല്ലപോലെ അനുഭവിച്ചു. കേവലം ബാംഗ്ലൂർ അർബൻ മണ്ഡലം മാത്രമാണ് 28 ലോക്സഭാ സീറ്റുകളിൽ നിന്നും കോൺഗ്രസിനാകെ നേടാനായത്. ഒന്ന് നോക്കിയാൽ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9 സീറ്റുകൾ നേടിയ കർണാടകയുടെ 2019 അവസ്ഥ അതിദയനീയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഇക്കുറി കോൺഗ്രസ് ചരിത്രം മാറ്റി എഴുതുകയാണ് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. 130-ൽ BJP NDA സഖ്യത്തിന് പരമാവധി ലഭിക്കാവുന്നത് 15 സീറ്റുകൾ, 10 മുതൽ 15 വരെ എന്ന് തന്നെ അവർക്കറിയാം. അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ സീറ്റുകൾ, വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്നും കൂടുതൽ സീറ്റുകൾ, ഇതൊക്കെയാണ് BJPയുടെ ടാർഗറ്റ്. അതിനകത്ത് ദക്ഷിണേന്ത്യ വരുന്നതേയില്ല എന്നുള്ളത് എടുത്തു പറയണം. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിൻ്റെ ഒരു പ്രൗഢോജ്വലമായ മുന്നേറ്റമായിരിക്കും നടക്കുക എന്ന് എക്സിറ്റ് പോളുകളിൽ വ്യക്തമാക്കിയിരുന്നു. തമിഴ്നാട്ടിൽ 39-ൽ 39ഉം ജയിച്ച് ഇന്ത്യ മുന്നണി വലിയ രീതിയിലുള്ള തേരോട്ടം നടത്തും എന്ന് തന്നെയാണ് ചില സർവേകളിൽ ദേശീയ മാധ്യമങ്ങളിൽ വ്യക്തമാക്കുന്നത്. ABP C voter സർവേയും ഇന്ത്യ ടുഡേ സർവേയും ടൈംസ് now സർവേയും ഒക്കെ വ്യക്തമാക്കുന്നതും അത്തരത്തിലേക്കുള്ള രാഷ്ട്രീയ നീക്കമാണ്. NDTVയും അതുപോലെ ദേശീയ മാധ്യമങ്ങൾ എല്ലാം തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ ഭാവി എങ്ങോട്ടെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ കർണാടകയും തെലങ്കാനയും കൃത്യമായി ഏത് രീതിയിലേക്ക് ചിന്തിക്കും, അതായിരുന്നു ഏറെ സംശയകരമായിരുന്നു. ആ കാര്യത്തിൽ പോലും ഇപ്പോൾ BJPക്ക് പ്രതീക്ഷയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഈ മേഖലകളിലൊക്കെ കൃത്യമായിട്ടുള്ള അടിവരയിട്ടുകൊണ്ടുള്ള സുനിൽ കനഗോലുവിൻ്റെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി വർക്കൗട്ടാകുന്നു എന്ന് തന്നെ പറയണം.